മുഗൾ ചക്രവർത്തി ഔറംഗസേബിന്റെ പ്രത്യേകത്തിൽ വിശ്വസിക്കാത്തവരെ സംഘത്തിൽ സ്വാഗതം ചെയ്യുന്നതായും അദ്ദേഹം പറഞ്ഞു കാശി മേഖല യൂണിറ്റിലെ നാലുദിന പ്രവാസ പരിപാടിയിൽ ചോദ്യത്തിന് മറുപടിയായാണ് മോഹൻ ഭാഗവതിന്റെ പ്രതികരണം ശാഖയിൽ ചേരാൻ വരുന്ന ഓരോരുത്തരും ഭാരത് മാതാക്കി ജയ് വിളിക്കുന്നതേ ഒരു മടി വിചാരിക്കേണ്ടതില്ലെന്നും കാവിക്കുടിയുടെ ബഹുമാനം കാണിക്കണമെന്നും മാത്രമാണുള്ളത് ശാഖകളിൽ മുസ്ലിങ്ങളുടെ പങ്കാളിത്തത്തെ കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായാണ് മോഹൻ ഭാഗവത്തിന്റെ വിശദീകരണം ജാതി വിവേചനം പരിസ്ഥിതി സാമ്പത്തികമടക്കം മറ്റു വിഷയങ്ങൾ എന്നിവ അവസാനിപ്പിച്ച് ശക്തമായ ഒരു സമൂഹം രൂപപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത ആർ എസ് മേധാവി ആവർത്തിച്ചു ഇന്ത്യക്കാർക്ക് വ്യത്യസ്ത മതപരമായ ആചാരങ്ങളും ജീവിതശൈലിയും ഉണ്ടായിരിക്കാം പക്ഷേ അവരുടെ സംസ്കാരം ഒന്നു തന്നെയാണ് ഇന്ത്യയിലെ എല്ലാ വിശ്വാസങ്ങളിൽ നിന്നും വിഭാഗങ്ങളിൽ നിന്നും നിന്നുമുള്ള ആളുകളെയും സ്വാഗതം ചെയ്യുന്നുവെന്നും അദ്ദേഹം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് വിളിച്ചു ചേർത്ത കാശിയിലെ വേദപണ്ഡിതരുമായി മോഹൻ ഭാഗവത് കൂടിക്കാഴ്ച നടത്തി തൊണ്ണൂറ്റിനാല് ഐ ഐടി കരുമായും ബനാറസ് ഹിന്ദു സർവകലാശാലയിലെ ഇരുപത്തിയെട്ട് പ്രൊഫസർമാർ അല്പസമയം കണ്ടെത്തി വ്യത്യസ്ത ഗ്രാമങ്ങൾ സന്ദർശിക്കാൻ ആർ എസ് മേധാവി ആവശ്യപ്പെട്ടു ന്യൂസ് ഡെസ്ക് മലയാളാക്ഷരം